സഹകരണ ജനാധിപത്യ വേദിയുടെ ജില്ലാ ചെയർമാൻ, SNB ബാങ്കിന്റെ പ്രസിഡന്റ് കൂടിയായ കോൺഗ്രസ് നേതാവ് ശ്രീ നെടുങ്ങോലം രഘു, ഈ ധർണ ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ പ്രിയങ്കരനായ MLA Shri CR Mahesh അവർകൾ, ഈ ധർണയിൽ പങ്കെടുത്തിരിക്കുന്ന ഈ ജില്ലയിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ കരുത്തരായ സാരഥികളെ, സുഹൃത്തുക്കളെ, ഇന്ന് കേരളത്തിലെ 14 ജില്ലാ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസുകളുടെ മുന്നിൽ സഹകരണ ജനാധിപത്യ വേദിയുടെ നേതൃത്വത്തിൽ ധർണ നടക്കുകയാണ്. സംസ്ഥാന സഹകരണ ജനാധിപത്യ വേദിയുടെ ആഹ്വാനമനുസരിച്ചാണ് സംസ്ഥാന വ്യാപകമായി ഈ ധർണ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് ശേഷം, ജില്ലാ കേന്ദ്രങ്ങളിലെ ഈ സമരത്തിന് ശേഷം താലൂക്ക് ആസ്ഥാനങ്ങളിലേക്ക് ഈ സമരം വ്യാപിപ്പിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട്.
സഹകാരികളെ, ബഹുമാന്യനായ നമ്മുടെ ഈ സഹകാരി ധർണ ഉദ്ഘാടനം ചെയ്യാനായി എത്തിയുള്ള ശ്രീ CR Mahesh MLA, ഈ ജില്ലയിലെ സഹകരണ പ്രസ്ഥാനത്തിന്റെ ഭരണസമിതി അംഗങ്ങൾ, പ്രസിഡന്റുമാർ, മറ്റ് സഹപ്രവർത്തകർ, സുഹൃത്തുക്കളെ, ഞാൻ അധ്യക്ഷ പ്രസംഗം പിന്നീട് നടത്തുകയാണ്.
ഇത് ജില്ലാ ചെയർമാൻ ശ്രീ നെടുങ്കൂലൻ രഘു അവറുകൾ, ജില്ലാ കൺവീനർ ശ്രീ തൊടിയൂർ രാമചന്ദ്രൻ അവറുകൾ, മറ്റ് നമ്മുടെ ഈ ധർണയിൽ പങ്കെടുക്കുന്നവരെല്ലാം നമ്മുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട്, സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വർഷങ്ങളായി പാരമ്പര്യമുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളാണ്. എല്ലാവരെയും ഈ അവസരത്തിൽ അഭിവാദ്യം അർപ്പിക്കുന്നു. സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എത്രയോ വർഷക്കാലമായി ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ശ്രീ തൊടിയൂർ രാമചന്ദ്രൻ അവരോട് സൂചിപ്പിച്ചു. ഇനി ചെയർമാൻ ഇതിനെ സംബന്ധിച്ചുള്ള വിശദമായ കാര്യങ്ങൾ സംസാരിക്കും. ഇപ്പോൾ 17-ാം തീയതി നിയമസഭ ചേരുകയാണ്. ആ സമയത്ത് ചോദ്യോത്തരവേളയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സാഹചര്യത്തിൽ സഭയുടെ ശ്രദ്ധ ഈ സഹകരണ മേഖലയിൽ പ്രൈമറി സംഘങ്ങൾ യഥാർത്ഥത്തിൽ അനുഭവിക്കുന്നത് വലിയ ബുദ്ധിമുട്ടും പ്രയാസവുമാണ്. ആ പ്രയാസം സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ശ്രമിക്കും എന്നീ അവസരത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് സാമ്പത്തികമായി കേരളത്തിലെ മനുഷ്യരെ താങ്ങി നിർത്തിയത്, പ്രസ്ഥാനങ്ങളെ താങ്ങി നിർത്തിയത് സഹകരണ പ്രസ്ഥാനങ്ങളാണ്. നാഷണലൈസ്ഡ് ബാങ്കുകളിലെ നൂലാമാലകളും നിയമങ്ങളിലും ഒക്കെപ്പെട്ട ആളുകൾ വിഷമിക്കുമ്പോൾ എന്റെ സ്വന്തം സ്ഥാപനമാണ് എന്നുള്ള അധികാരബോധത്തോടു കൂടി സഹകരണ സംഘങ്ങളിലേക്ക് കടന്നു ചെല്ലുകയും അവന്റെ സങ്കടങ്ങൾ ഇറക്കി വെക്കുകയും അവൻ ആവശ്യപ്പെടുന്ന വായ്പകൾ കൊടുക്കുകയും അങ്ങനെ ആ വായ്പ എടുത്ത് മകളുടെ വിവാഹം, വീടിന്റെ നിർമ്മാണം, കുട്ടികളുടെ വിദ്യാഭ്യാസം എന്ന് വേണ്ട എല്ലാ അവന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ താങ്ങും തണലുമായി നിൽക്കുന്നത് സഹകരണ പ്രസ്ഥാനങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാർ കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം കേരളത്തിലെ കേരള ബാങ്ക്, അവരുടെ കുഞ്ഞായ കേരള ബാങ്കിനോടൊരു നയവും, എന്നാൽ ഇത്രയേറെ ലക്ഷക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന, കോടാനുകോടി ആളുകൾക്ക് നേരിട്ട് പ്രയോജനം ലഭിക്കുന്ന ഒരുപാട് സഹകാരികളുള്ള പ്രൈമറി സഹകരണ സംഘങ്ങളോട് വേറൊരു നയവും എന്നുള്ളതാണ് ഈ ധർണയ്ക്കും ഈ പ്രതിഷേധത്തിനും ആധാരമായ യഥാർത്ഥ വസ്തുത എന്ന് ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് പറയാൻ സാധിക്കും.
കേരളത്തിലെ എല്ലാ ജോയിന്റ് രജിസ്ട്രാർ ഓഫീസ് പടിക്കലോ കളക്ടറേറ്റിന് മുമ്പിലോ ഇന്ന് ഇതേ സമയത്ത് സഹകാരികളുടെ ധർണ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന സഹകരണ മേഖലയിലെ ജനകീയ മുഖം നഷ്ടപ്പെടുന്ന നിലയിലാണ് സഹകരണ പ്രസ്ഥാനത്തിൻ്റെ തുടർന്നുള്ള പോക്ക്. ഏതെങ്കിലും ചില സഹകരണ പ്രസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള കുറ്റങ്ങളും കുറവുകളുടെയും അടിസ്ഥാനത്തിൽ കേരളത്തിലെ മുഴുവൻ സഹകരണ പ്രസ്ഥാനത്തെയും തകർക്കുന്ന നിലയിലുള്ള പ്രചരണവും നടപടികളുമാണ് ഇപ്പോൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. സഹകരണ പ്രസ്ഥാനത്തിലെ അഴിമതികൾ ഇല്ലാതാക്കുവാൻ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതിന് നമ്മൾ അനുയോജിക്കുന്നു, നമ്മൾ അനുകൂലിക്കുന്നു. അതിനോടൊപ്പം തന്നെ സർക്കാർ എടുക്കുന്ന നടപടികളെ പിന്തുണയ്ക്കുവാൻ നമ്മൾ തയ്യാറാണ്. നിർഭാഗ്യവശാൽ ഇപ്പോൾ പുതുതായി കൊണ്ടുവന്നിരിക്കുന്ന പരിഷ്കാരങ്ങൾ അഴിമതി എന്തുകൊണ്ട് നടക്കുന്നു എന്നുള്ളത് സംസ്ഥാനത്തെ സഹകാരികൾ അഴിമതി നടത്തുന്നതിന് പ്രധാനമായ കാരണം ഒരു ഭരണസമിതി തുടർച്ചയായിരിക്കുന്നത് കൊണ്ടാണ് അഴിമതി നടക്കുന്നതാണ് പ്രധാനമായി കണ്ടുപിടിച്ചിരിക്കുന്നത്. അത്തരത്തിലുള്ള അഴിമതി സ്ഥിരമായിരിക്കുന്ന ഭരണസമിതിയിൽ അഴിമതി നടക്കുന്നു എന്നുള്ളത് പരിശോധിക്കുവാൻ എന്തുകൊണ്ട് പ്രത്യേകമായ നടപടികൾ സ്വീകരിച്ച് ആ അഴിമതി നടക്കുന്നു എന്ന് പരിശോധിക്കുന്നതിന് പകരം പൊതുവെ എല്ലാ സ്ഥാപനങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത് തെറ്റാണ് എന്നുള്ളതാണ് നമ്മുടെ അഭിപ്രായം. നമുക്ക് ജലദോഷം വരും, പനി വരും, അതുകൊണ്ട് പ്രസവിച്ചു കഴിഞ്ഞാൽ അമ്മ നമ്മുടെ മൂക്ക് അങ്ങ് ചെത്തിക്കളഞ്ഞാൽ പോരെയോ, കാര്യം ജലദോഷം ഉണ്ടാവില്ല എന്ന് പറയുന്ന പോലെ കേരളത്തിലെ പ്രൈമറി സഹകരണ ബാങ്കുകളെ മൊത്തത്തോടെ ഇന്നതാണ് ദൂഷ്യം എന്ന് പറഞ്ഞുകൊണ്ട് സഹകരണ നിയമത്തിൽ കൊണ്ടുവന്ന മാറ്റം അംഗീകരിക്കാൻ കഴിയുന്നില്ല.
സഹകരണ മേഖല ഒട്ടനവധി പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ 14 ജില്ലകളിലും നമ്മൾ ധർണാ സമരം തീരുമാനിച്ചിരിക്കുന്നത്. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ തന്നെയും സഹകരണ മേഖലയ്ക്ക് യാതൊരു കോട്ടവും സംഭവിക്കുകയില്ല എന്നുള്ളതാണ് സത്യം. സഹകരണ മേഖലയ്ക്ക് ഈ ഇടിവുണ്ടാകാൻ പ്രധാന കാരണം ത്രിതല സംവിധാനത്തിലുള്ള സഹകരണ സംവിധാനത്തെ ദ്വിതല സംവിധാനം ആക്കിയതുകൊണ്ട് മാത്രമാണ്. ദ്വിതല സംവിധാനമാക്കാനുള്ള പ്രധാന കാരണം ഗവൺമെൻറ്റിനെ വ്യത്യസ്ത തരത്തിൽ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട്, എനിക്ക് തോന്നുന്നത് ഒരു വിഭാഗം ഉദ്യോഗസ്ഥ വൃന്ദം കേരള ബാങ്ക് ആക്കുന്നതോടുകൂടി അതിൽ നിന്നും ആവശ്യത്തിന് പണം സ്വരൂപിക്കാം എന്നുള്ള മിഥ്യാധാരണയുടെ അടിസ്ഥാനത്തിലാണ്.
നമ്മുടെ സഹകരണ മേഖല അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവരും അറിയാം. ഈ മേഖല വലിയ പേടിച്ച് ഇല്ലം ചുടുന്ന ഒരവസ്ഥയിലാണ് പോകുന്നത്. ഒരു സ്വതന്ത്രമായി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന സഹകരണ സംഘങ്ങളെ മുച്ചൂടും നശിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ഈ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലെ ഉപരിയായി കേന്ദ്ര സർക്കാരും പുതിയ പുതിയ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുകയാണ്. നമുക്ക് സാധാരണക്കാരനെ സഹായിക്കുന്ന സഹകരണ ബാങ്കുകൾ വായ്പ കൊടുക്കുവാൻ കഴിയാത്ത അവസ്ഥയിൽ കേരളത്തിലെ മൂന്നോ നാലോ സഹകരണ സ്ഥാപനങ്ങളിൽ നടന്ന അഴിമതിയുടെ പേരും പറഞ്ഞാണ് ഇവർ ഓരോന്നോരോന്നായി.